ഹൊസങ്കടിയിലെ ബേക്കറി കടയിൽ നിന്നും വാങ്ങിയ കേക്കിൽ പുഴുവിനെ കണ്ടെത്തിയെന്ന പ്രചരണം കെട്ടിച്ചമച്ച കഥയാണെന്ന് കടയുടമയും വ്യാപാരി നേതാക്കളും. വ്യാപാര ഭവനിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് ഇവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. പുതിയ സാധനങ്ങൾ മാത്രം എത്തിച്ചാണ് അടുത്തിടെ ഹൊസങ്കടിയിൽ ബേക്ക് ഷോപ്പ് എന്ന പേരിലുള്ള തങ്ങളുടെ ബേക്കറി കട പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് കടയുടമയും യുവാവുമായ അനാൻ പറയുന്നത്. മാത്രമല്ല, തങ്ങളുടെ കടയിൽ നിന്നും വാങ്ങിയ കേക്കിൽ പുഴുവിനെ കണ്ടെത്തിയെന്നുള്ള പ്രചരണവും വാർത്തയും കെട്ടിച്ചമച്ചതാണെന്നും ഏതോ കുൽസിത ബുദ്ധിക്കാരാണ് ഇതിന് പിന്നിലെന്നും വ്യാപാരി നേതാക്കളോടൊപ്പം ഉപ്പളയിലെ വ്യാപാര ഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അനാൻ പറയുന്നു. ഇതേ ദിവസം കൊണ്ടുവന്ന ഇതേ ഇനത്തിൽപ്പെട്ട കേക്ക് മറ്റ് പലരും വാങ്ങിക്കൊണ്ടുപോയതായും അവരാരും തന്നെ ഒരു തരത്തിലുള്ള പരാതിയും ഇതുവരെ ഉന്നയിച്ചിട്ടില്ലെന്നും പറഞ്ഞ അനാൻ, ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വന്ന യുവതി ഒരേ ദിവസം മണിക്കൂറുകൾ ഇടവിട്ട് തങ്ങൾക്ക് 2 തവണ ഗൂഗിൾ പേ ചെയ്തതിൽ എന്തൊക്കെയോ സംശയങ്ങൾ നിഴലിക്കുന്നുണ്ടെന്നും ഇക്കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്നും അറിയിച്ചു.
കടയിൽ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായി. അവർ 2400 സംതിങ് പർച്ചേസ് ചെയ്തു. ചോക്ലേറ്റ്സ്, കാഡ്ബറി, അങ്ങനെ കുറേ ഐറ്റം പർച്ചേസ് ചെയ്തു ചോക്ലേറ്റ്സ്. അതിൽ എന്തോ ചോക്ലേറ്റ്സിൽ എന്തോ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഓറ് നമുക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്തു. അത് നമ്മളടുത്ത് ഓർ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് അങ്ങനത്തെ ഒരു കംപ്ലൈന്റ്. വേറെ ഒരു കസ്റ്റമറും ഇങ്ങനത്തെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. അവർ ഈ ചോക്ലേറ്റിലാണ് കംപ്ലൈന്റ് വന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചോക്ലേറ്റ് നമ്മളായിട്ട് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് അല്ല, നമുക്ക് കമ്പനിന്നായിട്ട് വരുന്നതാണ്. വേറെ ഒരു കസ്റ്റമറും ഈ ചോക്ലേറ്റിനെ പറ്റി കംപ്ലൈന്റ് വന്നിട്ടില്ല. അപ്പോൾ ഇതിന്റെ ബാക്കിന് എന്ത് ദുരൂഹതാണ് നമുക്കറിയാം.
ഏതെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നേരിൽ വിളിച്ചു പറയുകയോ അതല്ലെങ്കിൽ നേരിട്ടെത്തി ചോദിക്കുകയോ ചെയ്യുന്നതല്ലേ അതിന്റെ ശരിയെന്നും നേരായ രീതിയെന്നും വ്യാപാരി നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നു. പിന്നീട് ഫോണിൽ വിളിച്ച യുവതി താൻ 2 തവണയായി അയച്ചു തന്ന പണം ഉടൻ തന്നെ തിരിച്ചയക്കണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും ആക്ഷേപമുണ്ട്.
ഞാൻ ഈ മഞ്ചേശ്വരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ് ബഷീർ കനല. അപ്പോൾ ഇപ്പോൾ ഈ ബേക്കറിയിൽ ഒരു ചോക്ലേറ്റ് എടുത്ത് ആ ചോക്ലേറ്റ് എന്തോ ഒരു കേടായെന്ന് പറഞ്ഞിട്ട് ഒരു അപവാദം ഉന്നയിക്കുന്ന ഒരു രീതിയിലാണ് നമുക്ക് ഇവിടെ അറിയാൻ സാധിച്ചത്. തീർച്ചയായും അത്തരത്തിലുള്ള സംഭവമെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനെ അതിൻ്റെ ഓണർക്കും അല്ലെങ്കിൽ ആ ചോക്ലേറ്റ് കമ്പനിക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ ആ കസ്റ്റമർ നമ്മളെ ഷോപ്പിലേക്ക് വരേണ്ടതാണ്. പക്ഷേ അവർ അതൊന്നും ചെയ്യാതെ എന്തോ ഒരു ദുരുദ്ദേശം വിചാരിച്ചുകൊണ്ട് ഒരു ഷോപ്പിൻ്റെ പേരിനെ ഒരു മാനഹാനി ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് മുസ്തഫ കടമ്പാറാണ്. നമ്മുടെ ഹൊസങ്കടിയിലെ ഒരു ബേക്കറിന്റെ കാര്യമായിട്ട് ഞാൻ ഇടപെട്ടതാണ്. നമ്മുടെ ബേക്കറിയിലുള്ള ആ ഉദ്യോഗസ്ഥനാണ് ഈ ചെറുപ്പക്കാരൻ. ഈ ചോക്ലേറ്റിന്റെ പിന്നിലാണ് വരുന്ന ഒരു പ്രശ്നങ്ങൾ. ഈ ചോക്ലേറ്റ് കൊണ്ടുപോയിട്ട് ഒരു പെണ്ണുങ്ങൾക്ക് പുഷു കിട്ടി എന്ന് പറയുന്ന ഒരു വാർത്തകളാണ് ആ പെണ്ണുങ്ങൾ ഇറക്കിയത്. തീർച്ചയായിട്ടും ഇത് കമ്പനി വരുന്ന ഒരു ചോക്ലേറ്റാണ്. ഇത് ബേക്കറിയിൽ ആരും ഉണ്ടാക്കുന്ന റെഡിയാക്കുന്ന അല്ലെങ്കിൽ പ്രൊഡക്റ്റോ അല്ല. കമ്പനിയിലുള്ള പ്രൊഡക്റ്റ് കമ്പനി ഉള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട്.
ഏതായാലും സംഭവത്തിലെ വസ്തുതയും വാസ്തവവും മറനീക്കി പുറത്തു കൊണ്ടുവരണമെന്നാണ് ഇതറിഞ്ഞ പൊതുജനങ്ങളും അഭിപ്രായപ്പെടുന്നത്. മഞ്ചേശ്വരത്തെ വ്യാപാരി സംഘടനാ നേതാക്കളായ ബഷീർ കനില, മുസ്തഫ കടമ്പാർ എന്നിവരാണ് അനാനൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. News bureau, Uppala.